സർപ്പസന്തതികളെ, വരാൻ പോകുന്ന ശിക്ഷയിൽ നിന്നും ഓടിയൊളിക്കാനാവുമെന്ന് നിങ്ങളെ ഉപദേശിച്ചതാരാണ്? മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണിത്. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും തോൽവാറുമാണ് അവൻ അണിഞ്ഞിരുന്നത്. വെട്ടുകിളിയും കാട്ടുതേനുമായിരുന്നു അവൻ്റെ ഭക്ഷണം. യോർദാൻ നദിയുടെ ഇരുകരകളിലുമുള്ള ജനപദങ്ങൾ അവനെ കേൾക്കാൻ ഒഴുകിയെത്തി. പാപത്തെ വിട്ടൊഴിഞ്ഞ് മാനസാന്തരപ്പെട്ട് ജീവിക്കുവാൻ അവനവരെ ഉപദേശിച്ചു. ഗലീലിയായിലെ രാജാവ് ഹെരോദാവ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യയായ ഹെരോദ്യയെ പ്രാപിക്കുന്ന വാർത്ത അവൻ്റെ ചെവിയിലും എത്തി. അവൻ അതിനെ രൂക്ഷമായി വിമർശിച്ചു. കോപിഷ്ഠനായ ഹെരോദാവ് അവനെ തുറുങ്കിലടച്ചു. എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന നീതിമാനായ അവനെ കൊല്ലാൻ ഹെരോദാവ് ഭയപ്പെട്ടു. തക്കം പാർത്തിരുന്ന ഹെരോദ്യയ്ക്ക് ഒരവസരം വീണുകിട്ടി. ഹെരോദാവിൻ്റെ ജന്മദിനമായിരുന്നു അന്ന്. ഹെരോദ്യ മകളെക്കൊണ്ട് നൃത്തം ചെയ്യിച്ചു. നൃത്തത്തിൽ സംപ്രീതനായ ഹെരോദാവ് നർത്തകിയോട് എന്തും സമ്മാനമായി ആവശ്യപ്പെടാം എന്ന് പറഞ്ഞു. കുടിലബുദ്ധിയായ അമ്മ ഹെരോദ്യയുടെ പ്രേരണയിൽ അവൾ ആവശ്യപ്പെട്ടത് തടവിലാക്കപ്പെട്ട സ്നാപകയോഹന്നാന്റെ തലയായിരുന്നു. ഞെട്ടിപ്പോയ ഹെരോദാവിന് പരസ്യമായി കൊടുത്ത വാക്കിൽ നിന്നും പിന്മാറാനാകുമായിരുന്നില്ല. ഹെരോദാവിൻ്റെ ഈ കഥ ബൈബിളിൽ ഇവിടെ അവസാനിക്കുന്നു. സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദം നടത്തിയ ഹെരോദാവിന് പിന്നെ എന്തു സംഭവിച്ചു? ആ അന്വേഷണമാണ് ശ്രീ അയ്മനം ശശി രചന നിർവഹിച്ച് കലാശ്രീ എം രാമകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഹെരോദാവിൻ്റെ അന്ത്യം. അന്നവനെ സിംഹാസനത്തിൽ ഇരുത്തും. പാപങ്ങളെക്കൊണ്ട് നിറഞ്ഞ കോപ്പ അവനേന്തും. ദൈവത്തിൻ്റെ മാലാഖ അവനെ ഹനിക്കും. പുഴുക്കൾ അവനെ തിന്നും.
പ്രവാചകന്റെ സ്വരം, അന്ന് പറഞ്ഞ അതേ വാക്കുകൾ. യോഹന്നാൻ, യോഹന്നാൻ, എവിടെ, എവിടെ? ഞാൻ സ്വപ്നം കാണുകയാണോ?
അതെ അതെ, അതാ പക്ഷികളുടെ ചിറകടി, പക്ഷികളുടെ ചിറകടി. അല്ല അല്ല, എൻ്റെ തോന്നലായിരിക്കും.
അവൻ്റെ ആഗമനത്തിൻ്റെ ദിവസം വന്നു കഴിഞ്ഞു. സാത്താന്റെ സന്തതികൾ ഗുഹകളിലും നദികളിലും ഓടിയൊളിക്കുന്നു.
ഞാൻ കേൾക്കുന്നത് ശരിയാണ്. അത് യോഹന്നാനാണ്. യോഹന്നാൻ, നീ സത്യത്തിന്റെ അവതാരമാണ്, അറിവിന്റെ ഭണ്ഡാരമാണ്. നിന്റെ പാറിപ്പറന്ന ജടപിടിച്ച മുടികൾ ഈ വജ്രകിരീടത്തെക്കാൾ മഹത്താണ്. കല്ലും മുള്ളും ചവിട്ടി പരുപരുത്ത നഗ്നമായ അഴുക്ക് പുരണ്ട നിന്റെ കാലടികൾ ഈ സ്വർണ്ണ സിംഹാസനത്തെ മെതിക്കുവാൻ അർഹമാണ്. യോഹന്നാൻ, യോഹന്നാൻ, നീ എവിടെയാണ്? ഒന്ന് കാണുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. ഈ പാപിയെ അനുഗ്രഹിക്കൂ. ഈ പാപത്തിന്റെ കറ കഴുകി കളയൂ യോഹന്നാൻ, കഴുകി കളയൂ. നിന്റെ പാദങ്ങൾ ഞാൻ ചുംബിക്കാം. നിന്റെ വഴിയിൽ പട്ട് പരവതാനി വിരിക്കാം. ഇതാ നോക്കൂ, ഈ പാപി അനുഗ്രഹിക്കൂ. പാപത്തിന്റെ കറ കഴുകി കളയൂ യോഹന്നാൻ, കഴുകി കളയൂ. ഇല്ല ഇല്ല, നീ വരില്ല. നിന്റെ ദർശനം ഞാൻ അർഹിക്കുന്നില്ല. വെള്ളം പോലും കിട്ടാതെ ജനങ്ങൾ ദാഹിച്ചു പിടഞ്ഞു മരിക്കുമ്പോൾ വിഷോത്തരമായ 3 വീഞ്ഞുകൾ കടലും മലയും കടത്തിക്കൊണ്ടുവന്ന് കുടിച്ചു മതിച്ചാർത്തവനാണ് ഞാൻ. സ്വന്തം ജ്യേഷ്ഠന് 12 വർഷം വിഷം നിറച്ച ഇരുട്ടറയിൽ തടവിലിരുത്തി ജ്യേഷ്ഠഭാര്യയെ സ്വന്തമാക്കി.
ജ്യേഷ്ഠപുത്രി സലോമിയെ കാമിച്ച ദുർമാർഗിയാണ് ഞാൻ. വിഷവാതകത്തിനും ഇരുട്ടറയ്ക്കും കൊല്ലാൻ കഴിയാത്ത എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ കുത്തിക്കൊന്ന പാപിയാണ് ഞാൻ. ഈ യഹൂദിയയുടെ രാജാവായ heroda, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച ഹെരോദ്, രാജകുമാരികളെ അടിമകളാക്കിയ ഹെരോദ്, എവിടെ നിന്റെ ശക്തി? എവിടെ നിന്റെ ധനം? എവിടെ നിന്റെ ശൗര്യം? എവിടെ നിന്റെ അഹന്ത? നിന്റെ അഹന്ത ഇതാ നാറുന്ന നെച്ചാലുകളായി നിന്റെ ശരീരത്തിലൂടെ പൊട്ടിയൊലിക്കുന്നു. ഈ അഴുക്കുചാലുകളെ തടയുവാൻ ഇതിൽ നങ്കൂരമിട്ട് താവളമടിച്ചിരിക്കുന്ന പുഴുക്കളെ നശിപ്പിക്കുവാൻ നിനക്ക് സാധ്യമാണോ? യഹൂദിയായുടെ രാജാവേ, നീ ഈ പുഴുക്കളുടെ മുമ്പിൽ എത്ര നിസാരൻ. ഞാൻ എന്താണ് ഈ പറയുന്നത്? എന്തിനിങ്ങനെ സ്വയം നിന്ദിക്കുന്നു? ഞാൻ യഹൂദിയായുടെ മന്നനാണ്. ആ വിശ്വചക്രവർത്തിയായ സീസറുടെ ആശ്രിതനും ഉറ്റ സുഹൃത്തുമാണ്. ഒരു സ്വപ്നത്തെ ഭയന്ന് കേണ് കേഴുകയോ? ഇല്ല, ഒരിക്കലുമില്ല. ഹെരോദാവിന് ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. ശക്തിയാണ് സത്യം, ശക്തിയാണ് ധർമ്മം, ശക്തിയാണ് നീതി. അതെ, ഞാൻ എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ കൊന്നു. അതെ, ഞാൻ ശക്തനായിരുന്നു. നൂറുകണക്കിന് സ്ത്രീകളെയും പുരുഷന്മാരെയും എൻ്റെ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചു. അതാണ് എൻ്റെ ശക്തി.
മരണത്തിന്റെ ചിറകടിയല്ല ഞാൻ കേട്ടത്, ഹൃദയത്തിന്റെ മിടിപ്പുകളാണ്. പ്രവാചകന്റെ സ്വരമല്ല ഞാൻ കേട്ടത്, ഓർമ്മകളുടെ ആരവമാണ്. എല്ലാം വെറും മായം, സ്വപ്നം, വിഭ്രാന്തി, മനസ്സിന്റെ ചാബല്യം. ഒരു രാജാവിനെ നയിക്കുന്നത് മനസ്സല്ല, ശക്തിയാണ്. സൂര്യനെയും നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും അടക്കി ഭരിക്കുന്ന ഈ ചെങ്കോലിന്റെ അനിഷേധ്യമായ അധികാരം. അയ്യോ അയ്യോ, എന്താണ് ഈ കാണുന്നത്? രക്തം പോലെ ചുവന്ന ചന്ദ്രൻ, ഞെട്ടറ്റ് വീഴുന്ന നക്ഷത്രങ്ങൾ. അയ്യോ അയ്യോ അയ്യോ,
ആ ദിവസം സൂര്യൻ മുടിയിഴകൾ കൊണ്ട് നെയ്ത പോലെ കറുക്കും, ചന്ദ്രൻ ചോര പോലെ ചുവക്കും, നക്ഷത്രങ്ങൾ ഞെട്ടറ്റ് നിലം പതിക്കും, രാജാക്കന്മാർ ഭയന്ന് വിറയ്ക്കും.
അയ്യോ! രക്തം പോലെ ചുവന്ന ചന്ദ്രൻ, ഞെട്ടറ്റ് വീഴുന്ന നക്ഷത്രങ്ങൾ, പ്രവാചകന്റെ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം. എന്റെ വിധിയുടെ ദിവസമാണോ എന്ന്. അല്ല, ഒരിക്കലുമല്ല. എന്റെ ശത്രുവായ കാവോഷ്യയുടെ രാജാവിനെ കുറിച്ചല്ലേ നീ പറഞ്ഞത്? അല്ലേ? പറയൂ പുണ്യപ്രവാചക, പുറത്തു വരൂ, എന്റെ മുമ്പിൽ വരൂ. രാജനീതിയെ ധിക്കരിക്കുന്ന ദ്രോഹി, രാജാവെന്ന സത്യത്തെ അപലപിക്കുന്ന നീചനായ പിശാചെ.
വെള്ളി കൊണ്ട് നെയ്ത വസ്ത്രമണിഞ്ഞ അവൻ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് തിന്മയുടെ വിഷം കുടിച്ചു മരിക്കും.
ശരിയാ ശരിയാ.
നിർത്തുന്നെ ജൽപ്പന. ഇരുളിൽ ഒളിച്ചിരിക്കുന്ന ഭീരു, പ്രേതം, പ്രേതം, അതെ പ്രേതം, പ്രേതം. ശരിയാണ്, യോഹന്നാൻ മരിച്ചു. ഞാനാണ് അവനെ കൊന്നത്. വെള്ളിത്തളികയിൽ വെച്ച് അവന്റെ തല സലോമിക്ക് സമ്മാനിച്ചത് ഞാനാണ്, എൻ്റെ ഈ കൈകൾ കൊണ്ട്. സലോമി, ഓ ക്രൂരതയുടെ പ്രതീകമേ, നീ എനിക്ക് വേണ്ടി നൃത്തം ചെയ്തപ്പോൾ പ്രേമം നിഷേധിച്ച പ്രവാചകനോടുള്ള പ്രതികാരത്തിന്റെ അഗ്നിജ്വാല നിന്റെ ഉള്ളിൽ പണം വിടർത്തിയാടുന്നത് കാണാൻ കാമത്തിൽ നേറി നിന്നെനിക്ക് കഴിഞ്ഞില്ല സലോമി. നിന്റെ മേനിയുടെ സ്പർശനത്തിന് വേണ്ടി, കടാക്ഷത്തിന് വേണ്ടി ഞാൻ തന്ന ശപിക്കപ്പെട്ട പ്രതിജ്ഞയുടെ പ്രതിഫലം നീ കാണുന്നുണ്ടോ? എന്റെ മേൽ പതിച്ച ശാപം നീ കാണുന്നുണ്ടോ? ഇല്ല, നീ കാണുകയില്ല, നീ കാണുകയില്ല. നീ സ്ത്രീയാണ്, ആദാമിനെ വഴിപിടിപ്പിച്ചവളാണ്. നിനക്ക് ഹൃദയമില്ല, വിവേകമില്ല, വിവരമില്ല. നിനക്കുള്ളത് വികാരം മാത്രമാണ്, വികാരം. നിനക്ക് വേണ്ടത് പ്രവാചകന്റെ തലയാണല്ലേ? അല്ലേ? ഇതാ പ്രവാചകന്റെ തല. സന്തോഷമായോ? തൃപ്തിയായോ? സലോമി, ഇത് കാണുന്നുണ്ടോ? ചന്ദ്രൻ രക്തം ചൊരിയുന്നത് കാണുന്നുണ്ടോ? നക്ഷത്രങ്ങൾ ഞെട്ടറ്റ് വീഴുന്നത് കാണുന്നുണ്ട്? സലോമി, നിനക്കതിൽ നോക്കാൻ ശക്തിയില്ല സലോമി, ശക്തിയില്ല. നീ അതിലേക്ക് നോക്കരുത്, അകത്തേക്ക് പോകൂ. അകത്തേക്ക് പോകാനാണ് ഞാൻ പറഞ്ഞത്. എന്താ പിന്നെ പിന്നെ സലോമി, ആ ശവത്തിന്റെ തലയിൽ തുടരുത് സലോമി, ആ ശവത്തിന്റെ തലയിൽ തുടരുത്. നീ അകത്തേക്ക് പോകൂ സലോമി. നീ എന്താണ് ഈ കാണിക്കുന്നത് സലോമി? ആ ശവത്തിന്റെ ചുണ്ട് ചുണ്ട് ചുംബി ചുംബി ചുംബിക്കരുത്, ചുംബിക്കരുത് സലോമി.
വിഷം, പാപത്തിന്റെ വിഷം, അയ്യോ പാപത്തിന്റെ വിഷം, പാപത്തിന്റെ വിഷം, അയ്യോ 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 അയ്യോ, പാപത്തിന്റെ വിഷം, പാപത്തിന്റെ വിഷം, പാപത്തിന്റെ വിഷം, മരണത്തിന്റെ ചിറകടി, മരണത്തിന്റെ ചിറകടി, മരണത്തിന്റെ ചിറകടി. അയ്യോ, മരണത്തിന്റെ ചിറകടി.